മലയാള സിനിമയിലെ പുരുഷ വേശ്യകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ നിരവധി ആളുകൾ ഈ നിർവചനത്തിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്നതാണ്. കാരണം നിരവധി സ്ത്രീകളുമായിട്ട് പണം കൊടുത്തോ അല്ലാതെയോ സെക്സ് ചെയ്തിട്ടുള്ളവരൊക്കെയും ഈ നിർവചനത്തിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പണം വാങ്ങിക്കൊണ്ട് താൻ നിരവധി സ്ത്രീകളോടൊപ്പം സെക്സ് ചെയ്തു എന്ന് യാതൊരു സങ്കോചവും കൂടാതെ dracula sudheer എന്നറിയപ്പെടുന്ന സുധീർ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അയാൾ പറഞ്ഞത്, സിനിമയിലും സീരിയലിലും പ്രവർത്തിക്കുന്ന അതേപോലെ ധനാഢ്യരായ പല സ്ത്രീകളുടെ ഒപ്പം താൻ പണം വാങ്ങിക്കൊണ്ട് സെക്സ് ചെയ്തു, അവരുടെ ലൈംഗിക ആവശ്യങ്ങളെല്ലാം നിർവഹിച്ച് കൊടുത്തു എന്നാണ്. തനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല എന്നും അവരോട് ആരോടും തനിക്ക് സ്നേഹമൊന്നുമില്ല, പക്ഷേ സ്നേഹവും പ്രണയമൊക്കെ തൻ്റെ ഭാര്യയോടൊത്ത് മാത്രമേ ഉള്ളൂ എന്നും മലയാള സിനിമയിലെ വളരെ സമ്പന്നയായ ഒരു സ്ത്രീ, എസ്റ്റേറ്റുകളൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ ലൈംഗിക അടിമയായിട്ട് അല്ലെങ്കിൽ അവരുടെ ആജ്ഞാനുവർത്തിയായിട്ട് ഡ്രൈവറായിട്ട് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് 3 വർഷത്തോളം താൻ ആ സ്ത്രീയുടെ ഒപ്പം ഉണ്ടായിരുന്നുവെന്നും അവസാനം ഈ സ്ത്രീ ഇയാളുടെ സുധീറിൻ്റെ ഭാര്യയായ പ്രിയേനെ വിളിച്ചിട്ട് സുധീറിനെ എനിക്കിങ്ങ് തന്നേരെ, പകരം നിൻ്റെ ജീവിതം സേഫാക്കാൻ നിനക്ക് ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമായിട്ട് തരാമെന്ന് ഓഫർ വെച്ചു എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തുമ്പോൾ ഇതിൻ്റെ ഒപ്പം ആ ഒരു കുറ്റബോധത്തോടെയോ അല്ലെങ്കിൽ ആത്മനിന്ദയോടെയോ വേദനയോടോ ഇരുന്ന് നിസ്സഹായയായിട്ട് സൈഡിലിരിക്കുന്ന ആ ഭാര്യയെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. പല ആളുകളും പറയുന്നു, ഭർത്താവിനെ വ്യഭിചരിച്ച് പൈസ ഉണ്ടാക്കാൻ വിട്ടിരിക്കുന്ന അവൾ എത്ര മോശക്കാരിയാണ്. രണ്ടാമത്തെ ഒരു കമൻ്റ് എന്ന് പറയുന്നത്, ഇവൾക്ക് നാണമില്ലേ ഭർത്താവിൻ്റെ ഒപ്പം ഇങ്ങനെ വന്നിരുന്ന് പറയുവാൻ. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗതികെട്ട് പോയ ഒരു സ്ത്രീയുടെ അവസ്ഥയാണ്. സെക്സ് ഡ്രൈവ് കൂടുതലുള്ള പല പങ്കാളികളും നമുക്കുടെ ഇടയിൽ ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരൊന്നും ഒരു പങ്കാളിയിൽ ഒതുങ്ങത്തില്ല. അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീയെ സംബന്ധിച്ച് പ്രസവവും കുട്ടികളും വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെ പോലെയുള്ള കാളക്കൂറ്റന്മാരുടെ ലൈംഗിക ആവശ്യങ്ങളൊന്നും അവരാഗ്രഹിക്കുന്ന എല്ലാ രതിവൈകൃതമോ അവരാഗ്രഹിക്കുന്ന എല്ലാ ലെവലിലും സാറ്റിസ്ഫൈ ചെയ്യാനൊന്നും കഴിഞ്ഞെന്ന് വരികയില്ല. അതൊരു സാധാരണ സ്ത്രീയുടെ ഗതികേടാണ്. എന്നാൽ പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്നിട്ട് തനിക്കിപ്പം തൻ്റെ ഭാര്യയോടോ സ്നേഹമുള്ളൂ, ഞാൻ പലരോടൊപ്പം പോയി എന്ന് വന്നിരുന്ന ഒരു ഭർത്താവ് പറയുമ്പോൾ അത് കേൾക്കേണ്ടി വരുന്ന ഭാര്യയുടെ അവസ്ഥ ഈ സുധീർ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെ ആ സ്ത്രീയെ വിലയിരുത്തുമെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം കരുതുവാൻ. അതുപോലെ ഇയാൾക്ക് ഈ തിരിച്ചറിവൊക്കെ വന്നത് എപ്പോഴാണ്? ക്യാൻസർ ബാധിച്ച് 4th stage വരെ ക്യാൻസർ ബാധിച്ചു, അതിനുശേഷം കൊറോണ ബാധിച്ചു, ഇയാളുടെ മസിലും സിക്സ് പാക്കും എല്ലാം നഷ്ടപ്പെട്ട് ആർക്കും വേണ്ടാത്ത ഒരവസ്ഥയിൽ ആ ഭാര്യയുടെ അടുത്തേക്ക് തിരിച്ചെത്തേണ്ടി വന്നു. ഇല്ലെങ്കിൽ ആ ഒരു സമയത്താണ് ഭാര്യ എന്താണ്, കുടുംബം എന്താണ്, ഭാര്യയുടെ സ്നേഹം എന്താണെന്ന് ഇയാൾക്ക് മനസ്സിലായത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആരോഗ്യമുണ്ടായിരുന്ന സിക്സ് പാക്ക് ഉണ്ടായിരുന്ന സമയത്തൊക്കെ തോന്നുന്നവരോടൊപ്പം പോയി തൻ്റെ ജീവിതം ഇഷ്ടം പോലെ ആസ്വദിച്ച് ജീവിച്ചു. പണം ആവശ്യമുള്ളവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി, അതൊരു ഫ്രീ സെക്സ് ഒന്നും അല്ല ചെയ്തത്, ഞാനെന്തോ വലിയ സംഭവമാണ് ചെയ്തതെന്നുള്ള രീതി പുള്ളി പറയുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഇയാളുടെ പേര് ഒരുപക്ഷെ കണ്ടേക്കാം. അങ്ങനെ വന്നാൽ ആ പറയുന്ന നടി ആരാന്നെങ്കിന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇയാൾ നേരത്തെ ഒരു ബോംബ് പൊട്ടിച്ചതാണ്, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഇയാളെ ക്യാൻസർ ബാധിച്ച് അങ്ങേയറ്റായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ ഒരു കുട്ടിയെ, മൂന്നാമത്തെ ഒരു കുട്ടിയെ, കുട്ടികളില്ലാത്ത തൻ്റെ സുഹൃത്തിന് ഇയാൾ ദാനം ചെയ്തു. ദാനം ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, ആരോഗ്യപരമായിട്ടോ അല്ലാതെയും തൻ്റെ ജീവിതം കൈവിട്ട് പോകുന്ന ആ സാഹചര്യത്തിൽ കുട്ടീനെ സേഫാക്കി. അതൊക്കെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട ആ സ്ത്രീയുടെ മാനസികാവസ്ഥയാണ് നമ്മൾ ആദ്യമായിട്ട് വിലയിരുത്തേണ്ടത്. അപ്പോൾ മലയാള സിനിമയിൽ സുധീർ പരസ്യമായിട്ട് വന്ന് പറഞ്ഞെങ്കിലും പറയാതെ പൈസ വാങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പെണ്ണുങ്ങൾ മാത്രമല്ല, എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപിയുടെ മോനെ വരെ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കാൻ ശ്രമിച്ചിട്ട് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞവരുണ്ട്. സുരേഷ് ഗോപിയുടെ മോനായതുകൊണ്ട് നീ പോടാന്ന് പറഞ്ഞു. അതിലെ രഞ്ജിത്തിൻ്റെ ഒപ്പം പോയി അയാളുടെ എല്ലാ വൈകൃതത്തിനും നിന്നു കൊടുത്തെന്ന് പറയുന്ന ആൺകുട്ടികളുണ്ട്. അതായത് ഈ സിനിമാ മേഖലയിൽ ആണുങ്ങളും ധാരാളമായിട്ട് സെക്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിനിരയാകുന്നുണ്ട്. ഇതേപോലെ പല നടന്മാരും വലിയ വലിയ നേതാക്കന്മാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. ഇവരൊക്കെ പൈസ കൊടുത്ത്, അല്ലെങ്കിൽ എത്രയോ ആളുകൾ ഇവരോടൊക്കെ ആരാധന മൂത്ത് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുണ്ട് നമുക്കറിയില്ല. കാരണം ലാലിനോടൊക്കെ ആരാധന മൂത്ത് പെണ്ണുങ്ങൾ ഇടിച്ചു കയറി നിൽക്കുക, അല്ലെങ്കിൽ മോഹൻലാൽ അങ്ങോട്ട് പോകുന്ന കേസുകളല്ല ഉള്ളേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാം, മോഹൻലാൽ പൈസ വാങ്ങിയിട്ടില്ല, ഇയാൾക്ക് പൈസയുടെ ആവശ്യമുള്ളതുകൊണ്ട് സുധീർ പൈസ വാങ്ങി എന്ന് മാത്രം ഇതിൽ നിന്ന് എടുത്താൽ മതി. ഇപ്പം മലയാള സിനിമയിൽ പുരുഷ വേശികൾ എന്ന പ്രയോഗത്തിൽ ഒരു തെറ്റുമില്ല. പക്ഷെ നമ്മളിന്ന് പറയാനായിട്ട് പോകുന്ന നിസ്സഹായിയായ സ്ത്രീയുടെ ഒരു അവസ്ഥയാണ്. പിന്നെ ഇയാൾ പറയുമ്പോൾ ഒരു സിനിമാ നടി 3 വർഷം തന്നെ ഉപയോഗിച്ച് അവസാനം തന്നെ പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കാൻ പൈസ തരാവോ എന്ന് സ്വത്ത് കൊടുത്തേക്കാം എന്ന് പറയുന്നതിൽ ഒരു തെറ്റുകാരിയായിട്ടാണ് പറയുന്നത്. അതിലൊരു തെറ്റുമില്ല. കാരണം ഭാര്യ എന്നില്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, സുധീറാണ് ആ ഒരു കാര്യത്തിൽ തെറ്റുകാരൻ. കാരണം ആ നടി ഇല്ലെങ്കിൽ ആ സ്ത്രീ ചോദിച്ചാൽ എന്താണ് തെറ്റ്? ഭാര്യ ഇരിക്കെ മക്കളും ഇരിക്കെ 3 വർഷത്തോളമായിട്ട് ഇയാളുടെ കസ്റ്റഡി, ആ സ്ത്രീയുടെ കസ്റ്റഡിയിൽ ഡ്രൈവറായിട്ട് അയാൾ അവരുടെ എല്ലാ ഇഷ്ടവും നടത്തി കൊടുത്ത ഒരു പാദദാസനായിട്ട് ജീവിക്കുന്നു. എങ്കിൽ പിന്നെ എത്ര കാലം ഇങ്ങനെ ഒളിച്ചുകളി നടത്തേണ്ട കാര്യമില്ലല്ലോ. സുധീർ പരിപൂർണമായിട്ട് എൻ്റെ കൂട്ടത്തിൽ പോന്നിട്ടെ, അവളവളുടെ മക്കൾ സേഫ് ആയിക്കോട്ടെ, ഞാൻ വേണ്ടുന്നത് കൊടുത്തേക്കാം എന്നല്ലേ ആ സ്ത്രീ പറഞ്ഞുള്ളൂ. പക്ഷേ ഈ വെളിപ്പെടുത്തലൊക്കെ കേൾക്കുമ്പോൾ ഗതി കെട്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്ന ഭാര്യയുടെ മാനസികാവസ്ഥ കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഗതികെട്ട അവസ്ഥ. കാരണം ഭർത്താവിൻ്റെ ആരോഗ്യം പോയി നല്ല പ്രായത്തിൽ മുഴുവനും ഇങ്ങനെ സൊസൈറ്റിയുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ സുധീർ ഒരു ധീരമായ ചുവടുവയ്പ്പൊന്നും അല്ല നടത്തിയത്. അയാൾ കാണിച്ച ഒരു പരിധിവരെ മണ്ടത്തരമാണ്. ഇയാൾ ഇട്ടുകൊടുത്തത് നിരപരാധിയായ ഭാര്യയെ ഇല്ലെങ്കിൽ ആ കുട്ടികളെയൊക്കെ ഇനി ഈ ഒരു കാഴ്ചപ്പാടോടെ മലയാളികൾ ഒരുപാട് പേര് വിലയിരുത്തും. കാരണം മഹത്തായ ഒരു കാര്യമല്ല അയാൾ ചെയ്തത്. താൻ തെറ്റ് ചെയ്തു എന്ന് കുമ്പസാരിക്കുകയല്ല ചെയ്തത്. ഞാൻ പണം വാങ്ങിക്കൊണ്ട് പോയി, എനിക്കിനി ആരോട് സ്നേഹമില്ല, എൻ്റെ ഭാര്യയോട് മാത്രമേ സ്നേഹമുള്ളെന്ന് പറഞ്ഞ് ഈ ഭാര്യേനെ കൂടെ ഇല്ലെങ്കിൽ ഒന്നും അറിയാത്ത കുട്ടികളെ മറ്റാളുകളുടെ മുന്നിൽ തെറി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തെന്ന് പറയുന്നല്ലേ ഒന്നുകൂടെ സത്യം. ഇയാളൊരു മുൻകൂർ ജാമ്യം എടുത്തതാണ്. പക്ഷേ ആ സ്ത്രീയെക്കുറിച്ച് ഇപ്പോൾ ആളുകൾ പറയുന്ന കമൻറ്റുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം വന്നു. ആരും ആ സ്ത്രീയെ അല്ല കുറ്റം പറയട്ടെ, അത് നിസ്സഹായയായ ഇത് കെടുതികെട്ട് പോയ ഒരു ഭാര്യയുടെ അവസ്ഥയാണ്. ഈ പറയണ നമ്മളാണെങ്കിലും നമ്മുടെ ഭർത്താവ് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. മക്കളുണ്ട്, കുട്ടികളുണ്ട്, അയാൾ അയാളുടെ ഇഷ്ടം പോലെ ജീവിക്കുന്നത്. ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ അറിയത്തില്ല. ഒരു സുപ്രഭാതത്തിൽ രോഗവും വന്ന് ആരോഗ്യം പോയി ഒരു പട്ടിക്കും വേണ്ടെന്നായി മരിക്കാൻ കിടക്കുന്ന ആ സ്വരത്തിൽ കുറ്റബോധം പോലെ വന്നിട്ട് നമ്മളോട് കുമ്പസാരിക്കുമ്പോൾ നീ എനിക്കെല്ലാം മാപ്പാക്കി തരണം, എനിക്ക് നിൻ്റെ സ്നേഹം ഇപ്പോഴാണ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ കരഞ്ഞ ഒരു ഭർത്താവ് കാല് പിടിച്ചാൽ ആ സ്ത്രീക്ക് ക്ഷമിക്കാനും സഹിക്കാനേ കഴിയുള്ളൂ. അതൊരു സ്ത്രീയുടെ ഗതികേടാണെന്നോ സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയാണെന്നോ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ആ ഭർത്താവിനെ തൻ്റെ ഭർത്താവാണ്, കുട്ടികളുടെ അച്ഛനാണ് എന്നുള്ള ആ ഒരു കൺസിഡറേഷൻ നൽകി മരിക്കാറായി കിടന്ന ഭർത്താവ് എൻ്റെ ഭർത്താവല്ലേ, ഞാൻ ക്ഷമിച്ചു സഹിച്ചു എന്നൊരു രീതിയിലേക്ക് തൻ്റെ കുടുംബത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു സാധാരണ മലയാളി പെൺകുട്ടിയുടെ ഒരു ലക്ഷണമാണ്. അതൊരു സാധാരണ സ്ത്രീ ചെയ്തു പോകുന്ന കാര്യമാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് തൻ്റെ അഭിമാനമാണ് അവിടെ നഷ്ടപ്പെടുന്നതെന്ന് ആ സ്ത്രീക്കറിയാം. കാരണം ആ ഒരു സ്ത്രീയുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം നിർവികാരതയാണ്, വേദനയാണ്. ഇയാൾ എന്ത് സാഹചര്യത്തിൽ പറഞ്ഞാലും ഞാൻ പറയുവാണ് എന്ന് പറയുമ്പോൾ, ഇല്ലെങ്കിൽ ആളുകളുടെ ഇടയ്ക്ക് പറയുമ്പോൾ അത് ആ വാക്കിനെ തടയാൻ പറ്റത്തില്ല. അയാൾ എന്താണെന്ന് ആ ഭാര്യയ്ക്കറിയാം. അതുകൊണ്ട് ആ സ്ത്രീ സഹിച്ചു പോകുന്നു. അപ്പം മലയാള സിനിമയിൽ പുരുഷവേശികളെന്ന ലേബലിൽ ഈ സുധീർ മാത്രമൊന്നുമല്ല ഉൾപ്പെടുത്താനുള്ളത്, പലരും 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 ഉണ്ട്. ഇപ്പോൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, 2-3 വിവാഹം കഴിച്ച നടന്മാരുണ്ട്. രാഷ്ട്രീയത്തെ പിടിച്ചുലുക്കിയ സരിത ചേച്ചി ഉൾപ്പെടെയുള്ളവരെ ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന ആളുകളുണ്ട്. സരിതയ്ക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ഉൾപ്പെടെ നിരവധി പെണ്ണുങ്ങളിൽ മക്കളുണ്ടാക്കി കൊടുത്തവരുണ്ട്. അതുപോലെ വേറൊരണ്ണന് പ്രശസ്തയായ ഒരു സിനിമാ നടിയെ വിവാഹം കഴിച്ചു. അതിൽ 2 മക്കളെ ഉണ്ടാക്കി കൊടുത്തു. കുറച്ചു കാലം കഴിഞ്ഞിട്ടൊരു നർത്തകിയെ വിവാഹം കഴിച്ചു. കുറച്ചു കാലം അവരുടെ കൂട്ടത്തിലിരിക്കുമ്പോൾ ഈ ഇതേ കലാപരിപാടിക്ക് പോയിക്കൊണ്ടേയിരുന്നു. അവസാനം അവരും ഇട്ടേച്ച് പോയി. അവർക്കൊക്കെ അഭിമാനമുള്ളതുകൊണ്ടോ ഇല്ലെങ്കിൽ ഇട്ടേച്ച് പോകേണ്ട ഗതികേട് കൊണ്ടോ ഇട്ടേച്ച്, ഇല്ലെങ്കിൽ അവർക്ക് സേഫായിട്ട് പോകാം, ഇതിലും നല്ലത് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് വിട്ടിട്ട് പോകാനൊത്തു. എല്ലാവർക്കും അത് കഴിഞ്ഞിട്ടില്ല. അതുപോലെ നമ്മുടെ സുചിത്രേനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ ഉള്ള മോഹൻലാലിൻ്റെ ഒപ്പം എങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ പറയുന്നതിൽ എത്ര സത്യമുണ്ടെന്ന് ഇവർക്കാർക്കും അറിയില്ല. ഇല്ലെങ്കിൽ ഭർത്താവ് എന്നൊരു വ്യക്തി അവരെല്ലാം പരിപൂർണമായിട്ട് എന്തേലും ആകട്ടെ, എൻ്റെ കുട്ടി ഭർത്താവാണ്, കുട്ടികളുടെ അച്ഛനാണ്, എന്നെ താലി കെട്ടിയ വ്യക്തിയാണെന്നുള്ള രീതിയിൽ ഇവരെ അവരുടെ ലെവലിലേക്ക് വിട്ട് എന്താ ഒതുങ്ങിക്കൂടുകയെന്നോ അവനവൻ്റെ വേദന ദൈവത്തിന് സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകൾ, ഇവരാരും നമ്മൾ തരം താത്തി കാണാനും പാടില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.